പക്ഷെ ഇവള് ചെയ്ത ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ആ, മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്.
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ട അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് രേണു സുധി തന്നെയാണ്. അതിൽ വലിയ മാറ്റമൊന്നുമില്ല. അവർ ബിഗ് ബോസിൽ പോയതിനു ശേഷമാണെങ്കിലും അത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അവർ ബിഗ് ബോസിൽ പോയിട്ട് ബിഗ് ബോസിൽ വലിയതായിട്ട് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, അത്ര ആക്റ്റീവ് ഒന്നുമല്ല. എങ്കിൽ പോലും പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതിയിൽ വൈറലാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ രേണു സുധി റിലേറ്റഡ് ആയിട്ട് ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് ഒരു ന്യൂസ് വരുന്നുണ്ടായിരുന്നു. അതായത് രേണു സുധി കൊല്ലം സുധി മരിച്ച് ഒരു മാസത്തിന് ശേഷം വേറൊരു റിലേഷന് ആകുന്നു, അതില് പ്രഗ്നന്റ് ആവുന്നു, എന്നിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് അബോർഷൻ ചെയ്ത് കളയുന്നു എന്നുള്ളൊരു അത് പറയുന്ന ഒരു വോയിസ്, അതായത് രേണുവിന്റെ തന്നെ ഒരു കൂട്ടുകാരിയായിരുന്നു, അവരും ഒരു ബിഗ് ബോസ് താരമായിരുന്നു. അപ്പൊ അവരാണ് ഇങ്ങനെ ഒരു വോയിസ് ഇപ്പൊ പുറത്ത് വിട്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ആദ്യം വന്നത് വേറെ ആരുടെ ചാനലിലല്ല, ഷെബീന വിവിയുടെ ചാനലിലാണ് വന്നത്. പിന്നീട് ആ ഒരു വീഡിയോ എടുത്ത് മിക്ക ആൾക്കാരും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും അതിന്റെ ആ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതില് നൂറ് ശതമാനം സത്യമാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, അത് അങ്ങനെ ഒരു ആരോപണമാണ്. പക്ഷെ ഇപ്പോ പല കമന്റുകളിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട് അത് ശരിയാണ്, സത്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ അതുൽ വ്ളോഗ്സും ഒക്കെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. അതില് അതുൽ വ്ളോഗ്സ് ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ട് രേണു ചെയ്തത് തെറ്റാണ്, രേണുവിന് രേണു ഇങ്ങനത്തെ സ്വഭാവക്കാരിയാണ്, ഇത് എനിക്ക് നേരത്തെ അറിയാം, അങ്ങനെയുള്ള ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. ഞങ്ങളെ പോലെയുള്ള ഇപ്പൊ ഞാനൊക്കെയാണ് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമന്റ് ഇട്ട് ഇടുന്നത് കാണാറുണ്ട്. നീയൊക്കെ എന്തിനാ അവളുടെ പുറകെ നടക്കുന്നത്, നിനക്കൊക്കെ നാണമില്ലേ, വേറൊരു പണിയില്ലേ, നിനക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഒരുപാട് പേര് നമ്മളൊക്കെ എന്തെങ്കിലും രേണു സുധി റിലേറ്റഡ് ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്നിട്ട് കമന്റ് ഇടുന്നത് കാണാറുണ്ട്. എന്തുകൊണ്ട് ഈ പറയുന്ന അതുൽ വ്ളോഗ്സ് രേണു സുധിയുടെ വീഡിയോ കണ്ടിന്യൂസ് ചെയ്യാറുണ്ട്? Athul vlogs, Dani Sathyan, usual psycho, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ രേണു സുധിയെ കണ്ടന്റ് ആക്കിക്കൊണ്ട് വീഡിയോ ചെയ്ത് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അതായത് നല്ല വ്യൂവും നല്ല റീച്ചും കിട്ടുന്നുണ്ട്. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ലോങ് വീഡിയോസ് ഒന്നിനും അത്ര റീച്ച് ഇല്ല, പിന്നെയും ഷോർട്ട് വീഡിയോസിനാണ് റീച്ച് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് താഴെ വന്നിട്ട് അങ്ങ് കമന്റിലൂടെ ഭയങ്കര പൂരത്തെറിയ. ഇന്ന് ഈ രേണുവിന്റെ ഈ ഒരു അവിഹിത ബന്ധവും അബോർഷനും ഒക്കെ ബന്ധപ്പെട്ട് അതുൽ വ്ളോഗ്സ് വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന കമന്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം, നിങ്ങളതൊന്ന് കേൾക്കണം കേട്ടോ. ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ആ കമന്റുകളൊക്കെ ഒന്ന് കേട്ടിട്ട് അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇതിൽ ഓരോ കമന്റും ഞാൻ വായിക്കാം. അതായത് രേണു സുധിയുടെ ഈ ഒരു അവിഹിതവും അതുപോലെ ഈ പ്രഗ്നന്റ് ആയി അബോർഷൻ ചെയ്തു ആ ഒരു വീഡിയോ അതിലും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ നിങ്ങളൊന്ന് കേട്ടോണം കേട്ടോ. രേണുവിന്റെ അതേ സ്വഭാവമുള്ളവരാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത്.
പാവം ബിഷപ്പിന്റെ പ്രാർത്ഥന, അദ്ദേഹത്തിന് നെഞ്ചുപൊട്ടുന്ന വേദന ദൈവം കേട്ടു. അവൾ നൂറ് ദിവസം ബിഗ് ബോസിൽ നിൽക്കട്ടെ. ഈ വൃത്തികെട്ടവൾക്ക് പിന്നെ വോട്ടും കൊടുത്ത് നിർത്തുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. ഓരോരോ കമന്റുകളാണ് കേട്ടോ വായിക്കുന്നത്. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് അവളുടെ അതേ സ്വഭാവത്തിൽ നടക്കുന്നവർ. താജ് ഇത് പറഞ്ഞിരുന്നു, കാര്യം പറഞ്ഞില്ല. ഹനാനോട് ചോദിക്കൂ, എല്ലാം അറിയാമെന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പൊ രേണു സുധി റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒരു വോയിസ് വന്നിരിക്കുന്നത് മുൻ ബിഗ് ബോസ് താരം ഹനാൻ എന്ന് പറയുന്ന ഒരു ലേഡിയുടേതാണ്. അവരും രേണുവും തമ്മിൽ അവർ സുഹൃത്തുക്കളായിരുന്നു, ഒരു സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്ന ഹനാനാണ് രേണു സുധിയെ കുറിച്ച് ഇങ്ങനെ ഒരു വോയിസ് ഇപ്പൊ പുറത്തു വിട്ടിരിക്കുന്നത്. രേണു സുധിക്ക് സപ്പോർട്ട് കാണുമ്പോൾ അത് ഒരേ സമയം പേടിയും അന്താളിപ്പും തോന്നുന്നത് അത്രയ്ക്കും അധപതിച്ചിരിക്കുന്നു സമൂഹം. വിവരവും അറിവും വിദ്യാഭ്യാസവും ഇല്ലാത്ത സമൂഹം. അതായത് ഓരോരുത്തർ കമന്റാണ് ഇട്ടിരിക്കുന്നത്. കമന്റുകൾ നിങ്ങൾ കേട്ടോണം. നല്ല വെടി വെടിപ്പായിട്ടാണ് തങ്കൻ ചേട്ടൻ മോളെ വളർത്തിയത്, നിങ്ങൾ ഇല്ലാത്തത് പറയരുത്. ചങ്ങനാശ്ശേരി പെരുന്നയിലാണ് ഈ ഹോസ്പിറ്റൽ എൻ എസ്, അതായത് ഇവള് ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ഹോസ്പിറ്റൽ ചങ്ങനാശ്ശേരിയിലുള്ള എൻ എസ് എസ് ഹോസ്പിറ്റലാണ്. അതിപ്പോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, രേണു സുധി ഫയർ അല്ല വെടിയാണ്. ഓരോരോ കമന്റുകളാണ്. അതുൽ ഇതൊക്കെ എനിക്ക് മുൻപേ അറിയാമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീയെ ഞാൻ സപ്പോർട്ട് ചെയ്യാതെ ഒരാളെ സപ്പോർട്ട് ചെയ്യാതെ ഒരാളെ കാണുമ്പോൾ തന്നെ അറിയാം ആ വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Psychological move. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകൾ, അതായത് അതിലിട്ടിരിക്കുന്ന ഒരു വീഡിയോ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രേണുവിനെ നെഗറ്റീവായിട്ടാണ് ഇതിലെ കമന്റുകൾ മൊത്തം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ അതിലോ അല്ലെങ്കിൽ മറ്റു യൂട്യൂബേഴ്സോ രേണു സുധിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കും അവിടെ ഒന്നും പോയിട്ട് ആരും പോയിട്ട് ചൊറിയാറില്ല, അവർക്കെതിരെ ബാഡ് കമന്റുകൾ ഇടാറില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മളെ പോലുള്ളവർ വളരെ മാന്യമായിട്ട് വന്നിട്ട് ഈ പറയുന്ന രേണു സുധിയെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അല്ലെ വിമർശിച്ച് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിന് താഴെ വന്നിട്ട് എന്തൊക്കെ തെറികളും അല്ലെങ്കിൽ എന്തൊക്കെ വൃത്തികേടുകളാണ് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ പറയുന്ന രേണു സുധിയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ആരും ഒളിഞ്ഞു നോക്കിയിട്ടല്ല അവരെ കുറിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന ചില പ്രവൃത്തികളും അതുപോലെ തന്നെ ഇപ്പൊ അവരുള്ളത് ബിഗ് ബോസിലാണ്. അതുകൊണ്ട് തന്നെ അവർ പബ്ലിക് ആയിട്ടുള്ള ഒരു ഷോയിലായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവരും രേണു സുധിയെ വെച്ച് തന്നെ നല്ല റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. നല്ല റീച്ച് എന്ന് വെച്ചാൽ നല്ല റീച്ച്. അപ്പൊ പിന്നെ നമ്മൾ മാത്രം ചെയ്യുമ്പോഴത്തേക്കും കുറെ അധികം ആൾക്കാർ വന്ന് അങ്ങ് കമന്റ് ഇട്ട് മെഴുകുക, നിങ്ങൾ കുറ്റം പറയുമല്ലേ, നിങ്ങൾ അവരെ കുറ്റം പറഞ്ഞ് കാശുണ്ടാക്കുമല്ലേ. നമുക്കൊക്കെ എന്ത് കിട്ടുന്നു? ഒന്നും കിട്ടുന്നില്ല. രേണു സുധിയെ കണ്ടന്റ് ആക്കിക്കൊണ്ട് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഉദാഹരണം അതുല്, അതിലും രേണു സുധിയും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ട്. അതിന്റെ പേരിൽ രേണു ഈ അതുലിനെതിരായിട്ട് കേസ് വരെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മൾ ആരെങ്കിലും രേണുവിനെ കുറിച്ച് വിമർശിച്ചാലോ വീഡിയോ ഇട്ടാലോ ഒക്കെ അതിനൊക്കെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്. നമുക്കിതൊക്കെ വെറും പുല്ല് പുഷ്പം എന്ന് മാത്രം പറയാം. പിന്നെ ഇങ്ങനെ ഒരുപാട് കമന്റുകൾ ഇങ്ങനെ നെഗറ്റീവായിട്ട്, അതായത് നമ്മൾ രേണുവിനെ വിമർശിച്ച് വീഡിയോ ഇടുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ നിനക്കൊക്കെ വേറെ പണിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്ന കണ്ടപ്പോൾ അതിനൊരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഉള്ള കമന്റിനൊക്കെ ഞാൻ എല്ലാ കമന്റിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. എങ്കിൽ പോലും എനിക്ക് ഈ മൊത്തത്തിലുള്ള കമന്റോളികൾക്കൊരു റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. ഇത്ര ധൈര്യമുള്ളവർ എന്തുകൊണ്ട് അതുലിന്റെയും അല്ലെങ്കിൽ മറ്റു യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോയുടെ താഴെ പോയിട്ട് കമന്റ് ഇട്ട് മെഴുകുന്നില്ല? അപ്പൊ നമ്മളൊക്കെ സ്ത്രീകളായതുകൊണ്ട് തന്നെ നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മളെയൊക്കെ വന്ന് എന്തും പറയാമെന്നുള്ള ഒരു ധാരണ അത് തെറ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയും രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുക തന്നെ ചെയ്യും. അതിനിയിപ്പോ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അത് എൻ്റെ റൈറ്റ്സ് ആണ്. എൻ്റെ അഭിപ്രായം വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറയാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജോലി വളരെ മാന്യമായിട്ട് ചെയ്യുന്നു. പിന്നെ ഇത് വെറുതെ അല്ല നമ്മൾ ഇതിൽ വന്നിരുന്നിട്ട് ഇത് പറയുന്നത്. ഇത് നമുക്കൊരു ജോലിയാണ്, നമ്മുടെ ഒരു വരുമാന മാർഗമാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ ചാനലിൽ വന്നിട്ട് മറ്റുള്ളവരെ സുഖിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്താണോ എൻ്റെ അഭിപ്രായം എന്താണോ അത് ഞാൻ പറയുക തന്നെ ചെയ്യും. അതിനിപ്പോ എത്ര പേര് വന്ന് കമന്റ് ഇട്ട് മെഴുകിയാലും ഒരു പ്രയോജനമില്ല. പിന്നെ രേണു സുധി ഇഷ്ടപ്പെടുന്നവർ അവരെ പോയി സപ്പോർട്ട് ചെയ്യൂ, അതല്ലേ വേണ്ടത്. അവരെ പോയി സപ്പോർട്ട് ചെയ്യൂ. അല്ലാതെ അവരുടെ അവരെ കുറിച്ച് വിമർശിച്ച് വീഡിയോ ഇടുമ്പോഴത്തേക്കും ആ വിമർശിക്കുന്നവരെ വന്നിട്ട് കുറെ ചീത്ത പറഞ്ഞുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ഇതൊന്നും കണ്ട് നമ്മൾ തളരാൻ പോകുന്നില്ല. രേണു സുധി ചെയ്യുന്ന പ്രവൃത്തികൾ മോശമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരായിട്ട് സംസാരിക്കും. രേണു സുധി എന്നല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്ത് മോശം രീതിയിലാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്, അതിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയുക തന്നെ ചെയ്യും. അത് തന്നെയാണ് എൻ്റെ തീരുമാനം. പിന്നെ ഈ നമ്മളെയൊക്കെ വന്ന് ചീത്തയും തെറിയും പറയുന്നവരൊക്കെ എന്തുകൊണ്ട് മറ്റുള്ള യൂട്യൂബേഴ്സിന്, അതായത് നല്ല റീച്ച് ഒക്കെ ഉള്ള അല്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ, ഇപ്പൊ അതുലിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിന് മേളിലുണ്ട്, അതുപോലുള്ളവരൊക്കെ ഇതുപോലെ വീഡിയോസ് ഇടുമ്പോൾ രേണുവിനെ കുറിച്ചൊക്കെ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ല, ആരും പോയിട്ട് ഒരു കമന്റ് ഇടത്തില്ല. പക്ഷെ നമ്മളൊക്കെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഇതുപോലെ വീഡിയോസ് ഇടുമ്പോൾ വന്ന് അങ്ങ് കമന്റ് ഇട്ട് കുറെ കമന്റോളികളുണ്ട്. ഇപ്പൊ അതുലിന്റെ വീഡിയോയുടെ ആ താഴെ പറഞ്ഞ പോലെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും രേണു സുധിയുടെ അതേ കാറ്റഗറിയിലുള്ള ആൾക്കാരാണെന്ന് കറക്റ്റ് ആണ്. ഒരുപാട് ആൾക്കാർ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് സപ്പോർട്ട് ചെയ്തോളൂ, അതിൽ നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷെ എല്ലാവരും അതുപോലെ രേണുവിന്റെ ഈ ഒരു പ്രവർത്തികൾ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. എന്റെ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ പറയുക തന്നെ ചെയ്യും. അത് ഇനി രേണു സുധി ഇപ്പൊ ബിഗ് ബോസിലാണുള്ളത്, അവിടെ നിന്നിട്ടും പ്രത്യേകിച്ച് ആക്റ്റീവ് ഒന്നുമല്ല. പുള്ളിക്കാരിക്ക് പുറത്തു പോകണം വീട്ടിൽ പോകണം എന്നൊക്കെയാണ് ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ചയെങ്കിലും പുള്ളിക്കാരി പുറത്തു പോകുമെന്നുള്ള വളരെയധികം പ്രതീക്ഷയിലാണ് ഞാൻ. അങ്ങനെ പുറത്തു വരണം അല്ലെ പുറത്തു പോകണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ഒരു ഗർഭവും അതുപോലെ അവിഹിതവും അത് അലസിപ്പിച്ചതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ ഇപ്പൊ രേണു സുധിക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഒരു സത്യാവസ്ഥയും അറിയണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ പല വീഡിയോസിനും താഴെയൊക്കെ കമന്റ് ഇട്ട് കണ്ടു, അത് ശരിയാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, അത് പൂർണ്ണമായിട്ട് നമ്മൾ വിശ്വസിക്കാൻ കഴിയില്ല, അതൊരു ആരോപണമാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് രേണു സുധി ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് പറയട്ടെ, അതിന്റെ ഒരു വിശദീകരണം പറയട്ടെ, അപ്പൊ നമ്മൾ വിശ്വസിക്കാം. എന്തായാലും ഇനിയും രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുക തന്നെ ചെയ്യും.